അപ്പൊ ഞാൻ എന്താ സ്വിച്ച് ഇടാൻ പോവാണേ. കണ്ടോ, ബൾബ് ദേ കത്തുന്നുണ്ട്. ദാ ഫിലമെന്റിന്റെ ദാ കാല് വരെ കത്തുവാണ്. എല്ലാവർക്കും JIYA ANGAMALY യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് എന്താണെന്നല്ലേ, MOVനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. MOV ഉപയോഗിച്ചിട്ടുള്ള പ്രൊട്ടക്ഷൻ വീഡിയോ ഞാൻ ഇതിക്ക് മുന്നേ ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ടാവാം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അതായത് നമ്മുടെ വീടുകളിലൊക്കെ യൂസ് ചെയ്യുന്ന സാധാരണ RCCB 10 രൂപ മാത്രം വില വരുന്ന ഈ MOV ഉപയോഗിച്ച് ഹൈ വോൾട്ടേജിൽ നിന്നും നമ്മുടെ ഓഫീസോ അല്ലെങ്കിൽ വീടോ ഇലക്ട്രോണിക് electrical എക്യുപ്മെന്റോ എന്തോ ആയിക്കോട്ടെ എങ്ങനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. RCCBയുടെ ഔട്ട്പുട്ടിൽ ന്യൂട്രലിൽ നിന്നും ഫേസിൽ നിന്നും MOV എർത്തിലേക്ക് കണക്ട് ചെയ്ത് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഈ രീതിയിൽ RCCB MOV connect ചെയ്യുമ്പോൾ എർത്തിങ് മസ്റ്റ് ആണല്ലേ? എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നതിൽ എർത്തിങ് വേണ്ട. അപ്പൊ നിങ്ങൾ വിചാരിക്കും RCCBയുടെ ഔട്ടിൽ MOV പാരലായിട്ട് കൊടുക്കാനായിരിക്കുമെന്ന്. എന്നാൽ അങ്ങനെയുമല്ല. ഇതൊരു പുതിയ മെത്തേഡാണ്. RCCBയിൽ MOV ഒരു പ്രത്യേക രീതിയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അതായത് ഈ 10 രൂപ വിലയുള്ള ഈ MOV ഞാൻ പറയുന്ന രീതിയിൽ ഈ RCCBയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ RCCBനെ ഹൈ വോൾട്ടേജിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഡിവൈസ് ആക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ എർത്ത് ലീക്കേജിൽ നിന്നുള്ള പ്രൊട്ടക്ഷനും കിട്ടും, ഹൈ വോൾട്ടേജിൽ നിന്നുള്ള പ്രൊട്ടക്ഷനും കിട്ടും. അപ്പോൾ ഞാനിത് പ്രാക്ടിക്കലായിട്ട് വർക്ക്ഷോപ്പിൽ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇവിടെ എങ്ങനെയാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാനിവിടെ 30 മില്ലി ആംബിയറിന്റെ RCCB വഴി 100-ന്റെ ഒരു ബൾബ് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് RCCB working ആണോ എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ദാ സ്വിച്ച് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ ടെസ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പൊ RCCB working ആണെന്നുള്ളത് മനസ്സിലായില്ലേ? ഇത് 2500 വോൾട്ടിന്റെ മൈക്രോവേവ് അവനിൽ യൂസ് ചെയ്യുന്ന ട്രാൻസ്ഫോമറാണ്. 230 വോൾട്ട് ഇതിന്റെ പ്രൈമറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ 2500 വോൾട്ട് ഇതിന്റെ സെക്കൻഡറിയിൽ നമുക്ക് കിട്ടും. 230 വോൾട്ട് ദാ ഈ ട്രാൻസ്ഫോമറിലേക്ക് വരുന്നു. അപ്പൊ അത് 2500 വോൾട്ടായിട്ട് ഉയർത്തുന്നു. എന്നിട്ട് അത് RCCBയിലേക്ക് കൊടുക്കുന്നു. RCCBയിൽ നിന്ന് നേരെ നമ്മുടെ ബൾബിലേക്ക് കൊടുക്കുന്നു. ഇനിയിപ്പൊ ഞാൻ ഈ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്തെന്ന് വിചാരിക്കുക. അപ്പൊ എന്താണ് സംഭവിക്കുക? ഈ ബൾബ് അടിച്ചു പോകും. 230 വോൾട്ടിന്റെ ഈ ബൾബിലേക്ക് 2500 വോൾട്ട് വരുമ്പോൾ ഇത് അടിച്ചു പോവില്ലേ? 2500 വോൾട്ടിന്റെ 230 വോൾട്ടിലേക്ക്, അതായത് 100 വാട്ട്സ് ബൾബിലേക്ക് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാം. അപ്പൊ ഞാൻ എന്താ സ്വിച്ച് ഇടാൻ പോവാണേ. കണ്ടോ, ബൾബ് ദേ കത്തുന്നുണ്ട്. ദാ ഫിലമെന്റിന്റെ ദാ കാല് വരെ കത്തുവാണ്.
അപ്പോൾ ബൾബ് കത്തിപ്പോയത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ MOV വെച്ചിട്ട് ഹൈ വോൾട്ടേജിൽ നിന്ന് ഈ ബൾബിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരട്ടെ. അതിനായിട്ട് നമുക്ക് ഈ എക്സ്പെരിമെന്റ് ഒന്നുകൂടി ചെയ്യാം. ദാ കേടായ ബൾബ് മാറ്റിയിട്ട് ഞാൻ ദാ പുതിയ ബൾബ് ഇട്ട് കൊടുക്കുകയാണേ. കണ്ടോ, ഫസ്റ്റ് ബൾബിന്റെ ഫിലമെന്റിന്റെ ലെഗ് അടക്കം കത്തിപ്പോയിരിക്കുന്നത്. അപ്പോൾ ദാ പുതിയ ബൾബ് ഞാൻ കണക്ട് ചെയ്തു. അതുപോലെ തന്നെ MOV connect ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഇട്ട് നോക്കാം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതും കൂടി നോക്കിയാലോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ഈ MOV എങ്ങനെയാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളതല്ലേ? ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്കത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ സ്വിച്ച് ഇടുവാണ്. കണ്ടോ, ഇത് ട്രിപ്പായി. ദാ ബൾബിന് നമുക്ക് ദാ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല, ഓഫായി പോയി. ഇവിടെ MOV connect ചെയ്തുകൊണ്ട് 2500 വോൾട്ടിൽ നിന്നും ഈ ബൾബിനെ പ്രൊട്ടക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ബൾബ് പോയിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. എന്നാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ബൾബിനപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല. 100 വാട്ട്സിന്റെ ഫിലമെന്റ് ബൾബ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പരീക്ഷണം നടത്തിയത്. ഇനി അതിലും സെൻസിറ്റീവായ 7 വോൾട്ടിന്റെ ഒരു ബൾബ് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇനിയുള്ള പരീക്ഷണം ഈ 7 വാട്ട്സിന്റെ LED ബൾബിലേക്ക് 2500 വോൾട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതാണ് DOB board. ഈ DOB board വെച്ചിട്ടുള്ള 7 വാട്ട്സിന്റെ ബൾബാണിത്. യാതൊരുവിധ ഹൈ വോൾട്ടേജ് പ്രൊട്ടക്ഷനും ഇല്ലാത്ത ഈ ബൾബിലേക്ക് നമ്മൾ 2500 വോൾട്ട് കൊടുത്തു നോക്കാൻ പോവുകയാണ്. ഇതിനിടയിൽ MOV ദാ ഞാനൊന്ന് ജസ്റ്റ് പ്രൊട്ടക്ഷന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ബൾബിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യൂ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ 7 വാട്ട്സിന്റെ ബൾബിലേക്ക് ഞാൻ MOVയും അതുപോലെ തന്നെ RCCBയും പ്രൊട്ടക്ഷന് വേണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2500 വോൾട്ട് വരുമ്പോൾ ഇവര് എങ്ങനെയാണ് ഈ ബൾബിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഞാൻ സ്വിച്ച് ഓൺ ചെയ്യാൻ പോവാണ്. ഓൺ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾ കണ്ടു കാണും RCCB ട്രിപ്പായി, അതായത് ബൾബ് ഓൺ ആയ പോലും ഇല്ല. അപ്പോൾ നമുക്കിനി ഈ ബൾബ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ബൾബിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇനി RCCBയിൽ എങ്ങനെയാണ് MOV connect ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന രീതിയിലില്ലേ, ഇതുപോലെ തന്നെയാണ് MOV connect ചെയ്യുന്നത്. അതായത് MOV നമ്മൾ ഈ രീതിയിൽ കണക്ട് ചെയ്യുമ്പോൾ എർത്ത് ലൈനിന്റെ ആവശ്യം വരുന്നതേ ഇല്ല. MOV RCCBയിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. MOVയുടെ ഒരു ലെഗ് RCCBയുടെ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക.
ഇൻപുട്ടിൽ നിങ്ങൾ ന്യൂട്രൽ ലൈനാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ ഔട്ട്പുട്ടിൽ ഫേസിൽ കണക്ട് ചെയ്യുക. ഇൻപുട്ടിൽ ഫേസിലാണ് നിങ്ങൾ കണക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ഔട്ട്പുട്ടിൽ ന്യൂട്രലിൽ കണക്ട് ചെയ്യുക. അതായത് MOV ഒന്നുകിൽ ദാ ഇങ്ങനെ കണക്ട് ചെയ്യുക, അതല്ലെങ്കിൽ ദാ ഇങ്ങനെ കണക്ട് ചെയ്യുക എന്നാണ് അർത്ഥം. MOVക്ക് പൊളാരിറ്റി ഇല്ല, അതായത് പ്ലസ് മൈനസ് ഒക്കെ തിരിഞ്ഞു പോയോ എന്നുള്ള ഒരു ടെൻഷൻ വേണ്ട. ഈ ഒരു മെത്തേഡിൽ 7 mmന്റെ MOV മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യാൻ പാടുള്ളൂ. 7 mm മാത്രമാണ് ഈ മെത്തേഡിൽ സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യുക. 275 വോൾട്ടിന്റെ MOV ആണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ MOVയും RCCBയും വെച്ചിട്ടുള്ള ഈ ഒരു പുതിയ മെത്തേഡ്, പ്രൊട്ടക്ഷൻ മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു രീതി നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലോ ചെയ്യുന്നതിന് മുൻപായി നിങ്ങളുടെ KSEB ഓഫീസുമായി കോൺടാക്ട് ചെയ്തതിന് ശേഷം ഈ രീതിയിൽ DBയിൽ MOV connect ചെയ്യുന്നത് അനുവദനീയമാണോ എന്നുള്ളത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇത് DBയുടെ അകത്ത് തന്നെ ചെയ്യണമെന്നില്ല, പുറത്ത് ചെയ്താലും കൃത്യമായിട്ട് വർക്ക് ചെയ്യും. ഒരു തവണ യൂസ് ചെയ്ത MOV നമുക്ക് വീണ്ടും യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പുറത്ത് ലൈറ്റ് ആൻഡ് സൗണ്ട് ഗാനമേളയൊക്കെ ചെയ്യുന്നവർക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വാച്ചിൻ്റെ വീഡിയോസുകൾ കണ്ടിട്ട് കുറേ വാച്ചുകൾ എനിക്ക് റിപ്പയർ ചെയ്യാനായിട്ട് തന്നായിരുന്നു. അതിൽ എല്ലാവർക്കും തിരിച്ചു കൊടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. എത്രയും പെട്ടെന്ന് ഞാൻ റിപ്പയർ ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ വീഡിയോകൾ വൈകുന്നത്. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.